നമസ്കാരം, വണക്കം and welcome to my channel. അടുത്തിടെ ബിഷപ്പ് നോബിൾ ഫിലിപ്പ് കുറിച്ച് കാര്യങ്ങൾ സംസാരിച്ചിട്ട് ഒരു വീഡിയോ ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്ന വിഷയം രേണു സുധിയുടെ വീടിനെ കുറിച്ചിട്ടും അതിനെക്കുറിച്ചിട്ട് വന്ന കുറച്ച് വിവാദപരമായിട്ടുള്ള കാര്യങ്ങളും ഒക്കെ അടുത്തിടെ സോഷ്യൽ മീഡിയയിൽ വളരെയധികം വൈറലായിട്ടുള്ള കാര്യങ്ങളാണല്ലോ.
ഇനി അവിടെ നിന്ന് മാറിയിട്ട് വാടക വീട്ടിലോട്ട് മാറാൻ വേണ്ടിയിട്ട്.
അല്ല, ഞാനിങ്ങനെ എനിക്ക് ഇതൊക്കെ കേട്ട് കേട്ട് ആലോചിക്കുന്നെന്നാണ് ഞാൻ പറഞ്ഞത്.
ആ.
ഞാൻ തീരുമാനിച്ചിട്ടില്ല. കാരണം ഇങ്ങനെ കേട്ട് കേട്ട് മടുത്തു. ഏതായാലും കിച്ചു അവിടെ പഠിക്കും കൊല്ലത്ത്.
സുധിയുടെ മൂത്ത മോനെ വിളിച്ച് ഞാൻ സംസാരിച്ചിരുന്നു, കോൺഫിഡൻഷ്യലായിട്ട് സംസാരിച്ചിരുന്നു. അവനവൻ്റെതായ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. പക്ഷെ സുധിയുടെ അമ്മയും സുധിയുടെ രണ്ട് മക്കളും സുധിയുടെ ഭാര്യയും അവിടെ താമസിക്കുകയാണെങ്കിൽ ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷം.
രേണു സുധിയുടെ അടുത്ത ഒരു വിവാദ വീഡിയോ കൂടി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനു മുമ്പൊക്കെ ധാരാളം പേര് വളരെ ആത്മാർത്ഥമായിട്ട് തന്നെ രേണുവിനെ സപ്പോർട്ട് ചെയ്തിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ പുള്ളിക്കാരിക്ക് ഒരുപാട് മാറ്റങ്ങൾ വന്നതുപോലെ തോന്നുന്നു. പലരും പറയുന്നത് പോലെ പെരുമാറ്റത്തിലും സംസാര രീതിയിലുമൊക്കെ വളരെയധികം ഒരു അഹങ്കാരത്തിൻ്റെ ഒരു ധ്വനി നിഴലിക്കുന്ന ഒരു ഭാവമൊക്കെ ഉണ്ട്, അഹങ്കാരമാണ് എന്നൊക്കെ പലരും മുമ്പ് അറിയാവുന്നവരിൽ പലരും പറയുന്നുണ്ട്. അപ്പോഴും രേണു കാരണം രേണുവിനെ സഹായിച്ച രണ്ടു പേരും ഇനി ആരെയും സഹായിക്കില്ല എന്ന തീരുമാനങ്ങൾ എടുക്കുന്ന ഒരു സ്ഥിതി വരെ എത്തി. അടുത്തിടെ രേണു വീടിനെതിരെ ഒരു ആരോപണവുമായിട്ട് രംഗത്ത് വന്നിരുന്നു. അതിൻ്റെ ഒരു വീഡിയോ ഒക്കെ അടുത്തിടെ സോഷ്യൽ മീഡിയയിൽ കാണുകയും ചെയ്തു.
ഈ പുതിയ വീട്ടിലെ ഈ മഴ പെയ്യുമ്പോഴത്തേക്കും ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, വെള്ളം ഇറങ്ങുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്.
ആ ചോരുന്നുണ്ട്. അത് ഇങ്ങനെ ആ ചില്ലിട്ട ആ ഭാഗത്ത് നല്ലതായിട്ട് ചോർച്ചയുണ്ട്.
ആ, ആ.
മഴ പെയ്യുമ്പോൾ നന്നായിട്ട് ചോരുന്നുണ്ട്.
അത് ക്ലിയർ ആക്കാൻ പറ്റും ഒന്നല്ലേ?
എനിക്ക് അതിനെപ്പറ്റി ഡീറ്റെയിൽ അറിയത്തില്ലല്ലോ.
ആ,
ചോരുന്നുണ്ട്. അതിപ്പം നമ്മളിപ്പോ നല്ലൊരു വീടാണ് അവര് തന്ന. നമുക്ക് എല്ലാരും പറയുന്നില്ല, എന്താ പറയുക, ദാനം തന്ന വീടല്ലേ, നീ എന്തുവാ എന്താണ് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ കമന്റ്സ് വരുന്നുണ്ട്. ശരിയാ, ദാനം തന്ന അത് വലിയ വലിയ കാര്യം തന്നെയാണ് ഞങ്ങൾക്ക് വേണ്ടി ചെയ്തത്. ഞങ്ങൾക്കല്ല, എന്റെ മക്കൾക്ക് വേണ്ടിയിട്ട് ചെയ്തത്. അപ്പം അതിനൊക്കെ ഒരുപാട് നന്ദി. ആ മഴ പെയ്യുമ്പം ചോരുന്നുണ്ട്, അത് കുഴപ്പമില്ല, നമുക്കത് പരിഹരിക്കാവുന്നതല്ലേ ഉള്ളൂ. ബെഡ്റൂമില് എന്റെ ഞാൻ കിടക്കുന്നിടത്തില്ല, ഋതപ്പം കിടക്കുന്നിടത്ത് ചോരുന്നുണ്ട്.
ആ. പിന്നെ ഹോളിലുണ്ടല്ലേ?
ആ ഹോളിൽ നന്നായിട്ട്.
അപ്പോൾ Renu Sudhi കോട്ടയത്ത് താമസിക്കുന്ന വീട് വന്നിട്ട് kollamsudhiക്ക് വേണ്ടി ചാരിറ്റി പ്രവർത്തകർ പണിത് കൊടുത്ത ഒരു വീട്ടിലാണ്. അപ്പോൾ ചാരിറ്റി പ്രവർത്തകർ വന്നിട്ട് കൊല്ലം സുധിയുടെ വേറൊരു മുൻ ഭാര്യയിൽ ജനിച്ച മകൻ കിച്ചുവിനും അതുപോലെ രേണുവിനും സുധിക്കും ജനിച്ച മകനായ ഋതപ്പനും വേണ്ടിയിട്ട് കൊടുത്ത ഒരു വീടാണിത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ രേണുവിന് ആ വീട്ടിൽ അവകാശമൊന്നും ഇല്ലെങ്കിലും അവിടെ താമസിക്കുന്നത് വന്നിട്ട് രേണുവും രേണുവിൻ്റെ കുടുംബക്കാരുമാണ്. കിച്ചു ആകട്ടെ കൊല്ലത്തിലാണ് താമസിക്കുന്നത്. അപ്പോൾ ഉണ്ടാക്കി കൊടുത്തത് നല്ല വീടാണെങ്കിലും അവിടെ മുക്കിനും മൂലയിലുമൊക്കെ ചോർച്ച താങ്ങാൻ വയ്യ എന്നൊക്കെയാണ് രേണു വന്നിട്ട് അടുത്തിടെ പബ്ലിക്കായിട്ട് തന്നെയാണ് വന്ന് പറയുന്നത്. അപ്പോൾ ഈ വീട് വെച്ച് കൊടുത്തവരോട് സംസാരിക്കുന്നതായിരുന്നു കൂടുതൽ ഉചിതമായിട്ടുള്ള ഒരു നടപടി. പക്ഷേ അങ്ങനെ ചെയ്യാതെ, അങ്ങനെ ചെയ്തോ എന്നുള്ളത് അറിയില്ല, എല്ലാവരും കേൾക്കെ പബ്ലിക്കായിട്ട് വന്ന് ഇതൊക്കെ പറയുമ്പോഴേക്കും ഇത് വന്നിട്ട് ഈ വീട് പണിത് കൊടുത്തവരോട് കാണിക്കുന്ന ഒരു ഇൻസൾട്ട് പോലെ ആയിപ്പോയി കാര്യങ്ങൾ. പിന്നെ വീട് വെച്ച് കൊടുത്ത ആള് തന്നെ വന്നിട്ട് ഇതിനെക്കുറിച്ചിട്ട് കുറേ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതുകൂടെ ഒന്ന് നമുക്ക് കേട്ടു നോക്കാം.
ഇതിനു മുമ്പ് ഒരു വീഡിയോ നിങ്ങൾ കണ്ട്, Renu Sudhi അവർക്ക് കിട്ടിയ വീടിനെ കുറിച്ച് പറയുന്നത്, വീട് ചോരുന്നുണ്ട് എന്നുള്ളത്. സത്യത്തിൽ അതൊരു പച്ചക്കള്ളമാണ്. ആ വീട് ചോരുന്നില്ല. അത് നൂറല്ല ഇരുന്നൂറല്ല എത്ര ശതമാനം വേണമെങ്കിലും നമുക്ക് ഉറപ്പോട് കൂടെ പറയാൻ കഴിയും. ഏറ്റവും നല്ല ക്വാളിറ്റിയിൽ വളരെ നല്ല രീതിയിൽ ചെയ്തു കൊടുത്ത ഒരു വീടാണത്. സുധിയുടെ രണ്ട് കുഞ്ഞുങ്ങളുടെ പേരിൽ ചെയ്തു. ചോരുന്നുണ്ട് എന്ന് അവർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ അതിൻ്റെ ആ വീടിൻ്റെ ഫ്രണ്ട് എലിവേഷൻ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഒരു ബ്ലാക്ക് ലൂവേഴ്സ് വരുന്നുണ്ട്. ആ ലൂവേഴ്സ് സെയിം ലൂവേഴ്സ് നമ്മൾ അതിൻ്റെ സൈഡ് എലിവേഷനിലും നമ്മൾ ചെയ്തിട്ടുണ്ട്. ആ ലൂവേഴ്സിൻ്റെ അവിടെ ഗ്യാപ്പ് ഉണ്ട്, ചെറിയൊരു ഗ്യാപ്പ് ഉണ്ട് ലൂവേഴ്സിൻ്റെ ഉള്ളിൽ കൂടെ. അത് ഹൈറ്റിലാണ് വരുന്നത്. അപ്പോൾ ശക്തമായ കാറ്റും ശക്തമായ മഴയും ഉണ്ടാകുമ്പോൾ അതിൻ്റെ ഉള്ളിലൂടെ വെള്ളം ശീതലടിച്ച് കയറുന്നുണ്ട് ആ വീട്ടിലേക്ക്. അത് ഞാൻ അംഗീകരിക്കുന്നു. അപ്പോൾ അതിനെയാണ് ഇവർ വളരെ മോശമായ രീതിയിൽ നമ്മൾ ഉണ്ടാക്കി കൊടുത്ത വീട് ഒരു ക്വാളിറ്റി ഇല്ല, ഒരു ഗുണനിലവാരമില്ല എന്ന രീതിയിൽ സോഷ്യൽ മീഡിയ വഴി പ്രചരിപ്പിക്കുന്നത്. ഈ വീട് ഒരു ഹിസ്റ്ററി പറയുകയാണെങ്കിൽ, നമ്മളൊരു വീട് എന്ന് മാത്രമാണ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നമ്മളെല്ലാ വർഷവും ഓരോ വീടുകൾ വെച്ച് പാവപ്പെട്ട അല്ലെങ്കിൽ അർഹരായ ആൾക്കാർക്ക് ചെയ്തു കൊടുക്കാറുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഈ വീടും നമ്മൾ സുധിയുടെ പറക്കാൻ പറ്റാത്ത രണ്ട് കുഞ്ഞുങ്ങളുടെ പേരിൽ ചെയ്തു കൊടുക്കാൻ താല്പര്യം കാണിച്ചതും അതിനായിട്ട് മുന്നോട്ടിറങ്ങിയതും. പക്ഷേ ആ വീട് പണി കഴിയുന്നതിൻ്റെ മുൻപായിട്ട് ഞങ്ങൾക്ക് ഫർണിച്ചർ അവിടെ ആഡ് ചെയ്യാൻ പറ്റി, അതേപോലെ ടി വി ആഡ് ചെയ്യാൻ പറ്റി, അതേപോലെ കിച്ചൺ കബോർഡുകൾ, ബെഡ്റൂം കബോർഡുകൾ, bed, table, dining table, sofa, T V, അതേപോലെ വാട്ടർ ഫിൽട്ടർ, വാട്ടർ പ്യൂരിഫയർ, അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾക്ക് ചെയ്തു കൊടുക്കാൻ കഴിഞ്ഞു.
ഇതൊക്കെ കേൾക്കുമ്പോഴേക്കും, കാരണം ഓരോരുത്തരും പല തരത്തിൽ പെട്ട ആളുകളും വിദേശങ്ങളിലൊക്കെ പോയിട്ടും ഗൾഫിലൊക്കെ പോയിട്ടും വളരെയധികം കഷ്ടപ്പെട്ട് പണിയെടുക്കുന്നതും ഒക്കെ അവരുടെ സ്വപ്നമായിട്ടുള്ള ഒരു വീട് ജീവിതത്തിൽ ഒന്ന് പണിയാൻ വേണ്ടിയിട്ടാണ്. കുറേ പേര് പറയുന്നത് കേട്ടിട്ടുണ്ട്, വിദേശത്ത് ഗൾഫിലൊക്കെ പോയിട്ട് മൂന്ന് നാല് കൊല്ലങ്ങളൊക്കെ ആയിട്ട് ഇനിയും ഒരു വീട് വെക്കാനുള്ള ഒരു അവസ്ഥ, ഒരു സ്ഥിതി സാമ്പത്തികമായിട്ട് വന്നിട്ടില്ല എന്നൊക്കെ പലരും പറയുന്നത് കേട്ടിട്ടുണ്ട്. പക്ഷേ ഇവിടെ രേണുവിൻ്റെ കാര്യത്തിലാകട്ടെ ഈ പ്രവർത്തകരൊക്കെ സഹായിച്ചിട്ടും ഒരു വീട് കിട്ടി എന്നുള്ളത് വളരെയധികം സന്തോഷിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്.
അതിൽ ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. അതിന് സഹകരിച്ച ഒരുപാട് പേരുണ്ട് ഞങ്ങളുടെ കൂടെ. നമ്മളൊന്നും ഒരിക്കലും ലൈഫിൽ എന്താ പറയുക, ഇതുവരെ കാണാത്ത ഇതുവരെ കണ്ടുമുട്ടാത്ത ഒരുപാട് ആൾക്കാർ നമ്മുടെ പുറകിലുണ്ടായിരുന്നു. ഇനി എൻ്റെ ഭാഗത്തുനിന്നും നല്ലൊരു എമൗണ്ട് അതിനകത്ത് ഞാൻ കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്. അത് എൻ്റെ ബിസിനസ്സിൽ നിന്ന് കിട്ടുന്ന ലാഭം ആണ് ഞാൻ കോൺട്രിബ്യൂട്ട് ചെയ്തത്. ഞാൻ അങ്ങനെ ബിസിനസ്സിൽ കിട്ടുന്ന ലാഭം ഒരു ഒരു ശതമാനം, ഒരു നിശ്ചിത ശതമാനം ഞാനങ്ങനെ ഇതേപോലെയുള്ള കാര്യങ്ങൾക്ക് ചെലവഴിക്കുന്ന ഒരു വ്യക്തിയാണ്. അത് തന്നെയാണ് എൻ്റെ ബിസിനസ്സിൻ്റെ വളർച്ചയും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഞാനും ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഞങ്ങളെ കൂടെയുള്ള പലരും ചെയ്തിട്ടുണ്ട്. വളരെ ദൂരെ നിന്നൊക്കെ വന്നിട്ട് അവിടെ കഷ്ടപ്പെട്ടിട്ട്, അതായത് സഹായിക്കാൻ ക്യാഷൊന്നുമില്ല അവരുടെ കയ്യിൽ, പക്ഷെ അവർ അവിടെ നിന്നിട്ട് ഫ്ലോറിംഗ് വർക്ക് ചെയ്ത കുറച്ച് പിള്ളേരുണ്ട്, അതേപോലെ ടെക്സ്ചർ ചെയ്ത കുറച്ച് ആൾക്കാരുണ്ട്. അതായത് അവരുടെ അന്നന്നത്തെ കൂലി കിട്ടിയിട്ടാണ് അവരുടെ കുടുംബം കഴിയുന്നത്. പക്ഷെ എന്നാലും അവർ അഞ്ചും പത്തും ദിവസം അവിടെ വന്ന് നിന്ന് അവിടെ വന്ന് പണിയെടുത്ത് വർക്ക് ചെയ്തു പോയ ഒരുപാട് ആൾക്കാരുണ്ട്. ഈ പറയുന്ന സകലവിധமான ആൾക്കാർക്കും വിഷമമുണ്ടാകുന്ന അല്ലെങ്കിൽ വളരെയധികം ഡിസപ്പോയിന്റഡ് ആവുന്ന ഒരു വീഡിയോ ആയിരുന്നു ഇന്നലെ മുതൽ സോഷ്യൽ മീഡിയ വഴി ഈ ഈ വീട് നിർമ്മാണം കഴിഞ്ഞ ആദ്യഘട്ടത്തിൽ തന്നെ ഇവരുടെ ഭാഗത്തുനിന്ന് അവർക്കൊരു വർക്ക് ഏരിയ ഉണ്ടാക്കി കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് നമ്മളെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് പോലും ഈ വീട് നിർമ്മാണം കഴിഞ്ഞ സമയത്ത് ഇതിൻ്റെ ഫണ്ട് തികയാതെ ഞാൻ പറഞ്ഞില്ല, ലാസ്റ്റ് വെച്ചിട്ട് പേഴ്സണലായിട്ട് എൻ്റെ കയ്യിൽ നിന്ന് അവിടെ പൈസ ഇറക്കി നമ്മളത് വൃത്തിയിൽ ചെയ്തു കൊടുത്തിട്ടാണ് അവിടെ വരുന്നത്. അപ്പോൾ
പക്ഷേ വീട് വെച്ച് കൊടുത്ത ആളുകളോട് ഒരു നന്ദികേട് കാണിക്കുന്ന പോലെയുള്ളൊരു സംസാരമാണ് ഇവ അടുത്തിടെ ഈ വീഡിയോയിൽ കേൾക്കുവാനായിട്ട് കഴിഞ്ഞത്. മാത്രമല്ല, അവർ വീട് വെച്ച് കൊടുത്തത് മാത്രമല്ല, വീട്ടിന് വേണ്ടിയിട്ടുള്ള പല സാധനങ്ങളും ഫർണിച്ചറും ഉപകരണങ്ങളും ഒക്കെ ഈ പണിത് കൊടുത്തവർ അവരതും ചെയ്ത് വീടൊക്കെ സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്.
നമ്മളതിൽ ഫണ്ടില്ലെന്ന് പറഞ്ഞപ്പോൾ അവർ നമ്മുടെ അടുത്ത് പറഞ്ഞു വെച്ചാൽ ഞങ്ങൾ ഈ ഫേസ്ബുക്ക് അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ യൂട്യൂബേഴ്സിനെ വിളിച്ചിട്ട് ഞങ്ങളത് പറയും, ഞങ്ങൾക്കിവിടെ വർക്ക് ഏരിയ ഇല്ല, അപ്പോൾ വർക്ക് ഏരിയ ഉണ്ടാക്കി തരാൻ വേണ്ടിയിട്ട് ഞങ്ങൾ അവരോട് പറയും. അങ്ങനെ ആരെങ്കിലും ഉണ്ടാക്കി തന്നെ തന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കാണ് അതിൻ്റെ നാണക്കേട് എന്ന് പറഞ്ഞിട്ട് ആ ഒരു രീതിയിലൊരു ഭീഷണിയുടെ സ്വരം ഉണ്ടോയെന്ന് വെച്ചാൽ ഉണ്ടെന്ന് വേണമെങ്കിൽ പറയാം. ആ രീതിയിൽ കോൺഫിഡൻഷ്യലായിട്ട് സംസാരിച്ചിരുന്നു. അവനവൻ്റെതായ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. അതിപ്പോൾ ഞാനിപ്പോൾ അത് സോഷ്യൽ മീഡിയ വഴി പറഞ്ഞിട്ട് ഞാനിപ്പോൾ അതൊരു വിവാദമാക്കാനോ അല്ലെങ്കിൽ അതിലൊരു മുതലെടുപ്പ് നടത്താനോ അല്ലെങ്കിൽ അതിലൊരു സിമ്പതി നേടാനോ അല്ലെങ്കിൽ ഒരു പക്ഷ പക്ഷം പിടിക്കാനോ ഫാമിലി കാര്യങ്ങളാണ്, അവിടെ ആര് നിൽക്കണം ആര് നിൽക്കണ്ട എന്നുള്ളതൊക്കെ അവർ തീരും. പക്ഷെ സുധിര അമ്മയും സുധിര രണ്ട് മക്കളും സുധിര ഭാര്യയും അവിടെ താമസിക്കുകയാണെങ്കിൽ ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമായിരുന്നു. അത് തന്നെയായിരുന്നു ഞങ്ങളുടെ ആഗ്രഹം, അത് തന്നെയായിരുന്നു ഞങ്ങളുടെ പ്രതീക്ഷയും. അൺഫോർച്ചുനേറ്റ്ലി അതല്ല അവിടെ സംഭവിച്ചത്. അപ്പോൾ അത് ഞാൻ അതിനകത്ത് കൂടുതലാകുന്നില്ല. എനിക്ക് പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഫോളോവേഴ്സിനോടാണ് പറയാനുള്ളത്, ദയവ് ചെയ്ത് ഇനി എനിക്ക് വീടുണ്ടാക്കി വീടുണ്ടാക്കാൻ സഹായത്തിനോ അല്ലെങ്കിൽ മറ്റുള്ള സഹായത്തിനോ ആരും മെസ്സേജ് അയക്കരുത്. ഞങ്ങൾ ഇതോടുകൂടെ ഞങ്ങളുടെ ഈ
ഇത്രയൊക്കെ ചെയ്തിട്ടും ഒരു രീതിയിൽ പറഞ്ഞാൽ ഇവരെ പുച്ഛിച്ച് സംസാരിക്കുന്ന ഒരു പ്രതീതിയാണ് ഈ രേണു സംസാരിക്കുന്നത് കേൾക്കുമ്പോഴേക്കും തോന്നുന്നത്. അപ്പോൾ സാധാരണ ഓൺലൈനിൽ വന്നിട്ട് പല കാര്യങ്ങളും രേണു പബ്ലിക്കായിട്ട് വന്ന് പറയാറുണ്ട്. ധാരാളം കോൺട്രവേഴ്സീസ് ഇങ്ങനത്തെ വീഡിയോസൊക്കെ വന്ന് കഴിയുമ്പോഴേക്കും അത് വിവാദങ്ങൾക്കൊരു തീ കൊളുക്കുന്ന ഒരു തീ കൊളുത്തുന്ന ഒരു നടപടി പോലെയൊക്കെയാണ്. പിന്നെ വളരെയധികം കാര്യങ്ങൾ പ്രശ്നത്തിലോട്ട് പോവുകയും അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ സംസാരിക്കുന്ന ഒരു സ്ഥിതി വരികയൊക്കെ സാധാരണ അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ചില സമയത്ത് രേണുവിന് എന്താ പറയേണ്ടത്, പ്രവർത്തിക്കേണ്ടത് എന്നതിനെ കുറിച്ചിട്ട് യാതൊരു പിടിയുമില്ലാതെ ഈ ഒരു വളരെയധികം ഈ പബ്ലിക്കിലൊക്കെ സംസാരിക്കുമ്പോഴേക്കും എല്ലാ ജനങ്ങളും ഇത് കേട്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് വളരെ സൂക്ഷിച്ച് വാക്കുകളൊക്കെ ഉപയോഗിക്കേണ്ട ആ ഒരു പ്രാധാന്യത്തിനെ കുറിച്ചിട്ട് മനസ്സിലാക്കിയിട്ട് സംസാരിക്കുന്നുണ്ടോ എന്നുള്ളതാണ് അടുത്ത ഒരു പ്രശ്നം. അത് കാരണം മുമ്പ് ഈ പറഞ്ഞ പോലെ സപ്പോർട്ട് ചെയ്ത് ഒരുപാട് പേര് ഇപ്പോൾ ഇവിടെ നെഗറ്റീവ് കമൻസ് കൊടുക്കുകയും വളരെയധികം സൈബർ അറ്റാക്കൊക്കെ രേണുവിനെതിരെ വരികയും ചെയ്യുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്. പിന്നെ റീച്ചിന് വേണ്ടി അടുത്ത വിവാദവുമായിട്ട് രേണു രംഗത്ത് വന്നത് പറയുന്നത് പലരും അത് ഒരുപാട് കാര്യങ്ങൾ റീച്ചിന് വേണ്ടിയിട്ട് പറയുന്നത് പോലെ ലൈം ലൈറ്റിൽ നിൽക്കാൻ വേണ്ടിയിട്ട് ഈ ഓരോരോ വീഡിയോസൊക്കെ കൊണ്ടുവരികയും ചെയ്യുന്നതുകൊണ്ട് ഈ ഓൺലൈൻ മീഡിയക്കാരും എപ്പോഴും ഈ ഓരോരോ വീഡിയോസ് വരുമ്പോഴും അതിനെ കുറിച്ചിട്ടിങ്ങനെ ധാരാളം പബ്ലിസിറ്റിയൊക്കെ കിട്ടുകയും അങ്ങനെ ഈ രേണു വന്നിട്ട് കണ്ടിന്യൂസ്ലി ഒരു ലൈം ലൈറ്റിൽ നിൽക്കുന്ന ഒരു സ്ഥിതിയാണ് കണ്ടുവരുന്നത്. അപ്പോൾ പലരും പറയുന്നുണ്ട്, എന്തുകൊണ്ടാണ് ഇങ്ങനെ രേണുവിനെ കുറിച്ചിട്ടുള്ള വീഡിയോസ് എല്ലാവരും ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുന്നത്, അതുകൊണ്ടല്ലേ അവർക്ക് കൂടുതൽ പബ്ലിസിറ്റി കിട്ടുന്നത് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഈ ചെയ്യുന്ന ഓരോരോ പ്രവൃത്തികളുടെ കോൺസിക്വൻസസും ഇവർ വന്നിട്ട് ഓരോന്ന് പറയുമ്പോഴേക്കും അത് കേട്ടിരിക്കുന്നവർക്ക് ചുമ്മാ നിൽക്കാൻ പറ്റാത്തൊരു സ്ഥിതി വരുമ്പോഴാണ് അവരും അതിന് എതിരെ പ്രതികരിച്ചിട്ട് രംഗത്ത് വരുന്നത്. അപ്പോൾ അതിന് വേറെ യാതൊരു വഴിയുമില്ല. ഇങ്ങനെയൊക്കെ പബ്ലിക്കിൽ വന്നിട്ട് സംസാരിക്കുകയും ഓരോരോരുത്തരെ കുറിച്ചിട്ട് അപവാദങ്ങളും പ്രശ്നങ്ങളും ഒക്കെ പറയുകയൊക്കെ ചെയ്യുമ്പോഴേക്കും സ്വാഭാവികമായിട്ടും അവർ തിരിച്ച് റിയാക്ട് തന്നെ ചെയ്യും. അതും അവരുടെ റൈറ്റ്സ് ആണ്, അതിനും ആർക്കും ഒന്നും പറയാനായിട്ട് പറ്റില്ല. അപ്പോൾ കുഞ്ഞുങ്ങളെയൊക്കെ വെച്ചിട്ട് കഷ്ടപ്പെടുന്നു, ജീവിതം മുമ്പോട്ട് പോകാൻ കഷ്ടപ്പെടുന്നു, അതൊക്കെ സത്യം തന്നെയാണ്. പക്ഷേ എല്ലാത്തിനും ഒരു ലിമിറ്റുണ്ട്. ഈ പറയുന്നത് പോലെ ഓരോരോ വിവാദങ്ങൾ സൃഷ്ടിക്കുന്ന രീതിയിലൊക്കെയുള്ള ഒരു സംസാരമൊക്കെ വരുമ്പോഴേക്കും അത് പബ്ലിക്കിലൊക്കെ വരുമ്പോഴേക്കും അത് മൊത്തത്തിൽ ഒരു പ്രശ്നത്തിലോട്ടാണ് കാര്യങ്ങൾ കൊണ്ട് എത്തിക്കുന്നത്. അപ്പോൾ നിങ്ങളും ഈ സംഭവങ്ങളൊക്കെ അറിഞ്ഞു കാണും. നിങ്ങളുടെ നിലപാട് എന്താണ് എന്നുള്ളത് കമൻസിൽ കൂടെ ഷെയർ ചെയ്യുക. അതുപോലെ ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വേറൊരു ടോപ്പിക്കുമായിട്ട് ഉടനെ വേറൊരു വീഡിയോയിൽ കാണാം. വീഡിയോ ഇതുവരെ വാച്ച് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും thanks for watching.